നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de Espana യുടെ ഫൈനൽ മത്സരം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് നടക്കുകയാണ്. റയലിൻ്റെ നിരയിൽ ആരൊക്കെ ഇറങ്ങും, ബാഴ്സയുടെ നിരയിൽ ആരൊക്കെ ഇറങ്ങും, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ലഭ്യമാവുന്ന വിവരങ്ങൾ വെച്ച് ബാഴ്സയുടെ നിരയിൽ ഇറങ്ങാൻ സാധ്യതയുള്ളവർ ഗോൾ കീപ്പറായിട്ട് ഷെസ്നി തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇനാക്കി പെനയെ കളിപ്പിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു Flick ഇനോട്. അപ്പോൾ Flick പറഞ്ഞത് പെന ഒരു ഷെസ്നി, പെന സീസൺ മുഴുവൻ നന്നായി കളിച്ചയാളാണ്, ഷെസ്നി കഴിഞ്ഞ രണ്ട് കളി നന്നായി കളിച്ചിട്ടുണ്ട്. സോ ആരെ കളിപ്പിക്കണം എന്ന് എനിക്ക് വ്യക്തതയുണ്ട്, പക്ഷേ ഞാനത് പറയുന്നില്ല എന്നാണ്. ഷെസ്നി തുടരുമെന്നാണ് ലഭ്യമാവുന്ന സൂചനകൾ. ഡിഫൻസിൽ ഇനീഗോയും കുബാർസിയും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ, ഇരു പാർശ്വങ്ങളിലായിട്ട് ബാൾഡയും കൂണ്ടയും. മധ്യനിരയിൽ പെഡ്രി, കസാഡോ, ഗാവി എന്നിവരുണ്ടാകും. ഒരുപക്ഷെ ഗാവിക്ക് പകരം ഓൽമോ വരാനുള്ള സാധ്യത ചില എക്സ്പേർട്സ് പറയുന്നുണ്ട്, അതെന്തായാലും കണ്ടറിയണം. ഇരു പാർശ്വങ്ങളിലായിട്ട് Raphinha യും യമാലും, മുന്നേറ്റങ്ങൾ നയിക്കാൻ Robert Lewandowski. ഈ 11-ഉം കൊണ്ട് ബാഴ്സ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇന്നലെ മാധ്യമങ്ങളെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കണ്ടപ്പോൾ Carlo Ancelotti പറഞ്ഞത് ഞങ്ങളുടെ ലൈനപ്പിൽ ഒരു സർപ്രൈസും ഉണ്ടാവില്ല. അപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് മയോർക്കെതിരെ കളിച്ച സെയിം 11-ഉം കൊണ്ട് റയൽ ഇറങ്ങിയേക്കുമെന്നാണ്. അതിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇന്നലെ കോച്ച് പറഞ്ഞിരുന്നു പരിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. ചെറിയ ചില ഡിസ്കംഫർട്ടുകൾ ചില താരങ്ങൾക്ക് കളിക്ക് ശേഷം പറഞ്ഞു കേട്ടിരുന്നെങ്കിലും എല്ലാവരും അവൈലബിൾ ആണ് എന്ന് Ancelotti ഇന്നലെ പറഞ്ഞതോടുകൂടി ഇനി ആ സംശയം വേണ്ട. അപ്പോൾ മയോർക്കെതിരെ കളിച്ച അതേ 11-ഉം കൊണ്ട് റയൽ ഇറങ്ങുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് തിബോട്ട് കോർട്ടുവ, ഡിഫൻസിൽ വാസ്കസും ഷുവാമിനിയും റൂഡിഗറും മെൻഡിയും ഒരുമിച്ചിറങ്ങാൻ സാധ്യത. മധ്യനിരയിൽ ഫെഡെ വാൽവർദയും Camavinga യും, പിന്നെ മുന്നേറ്റങ്ങൾ നയിക്കാൻ Rodrygo, Bellingham, Vini Junior, Kylian Mbappe എന്നിവർ ഒരുമിച്ച്. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന റയലിൻ്റെ 11. ചുരുക്കത്തിൽ രണ്ട് കട്ടക്ക് കട്ട ഉള്ള ടീമുകൾ തമ്മിലാണ് ഇന്ന് പോരാട്ടം നടക്കാൻ പോകുന്നത്. ആര് കിരീടം ചൂടും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.